അതുപോലെ തന്നെ കിടന്നു കഴിഞ്ഞാൽ പിള്ളേർ വല്ലാണ്ട് എനിക്ക് അവരിങ്ങനെ മാം മാം എന്ന് പറഞ്ഞ് വിളിക്കുന്ന സൗണ്ട് ഇവിടെ ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോഴും എനിക്ക് അതന്നെയാണ് കേൾക്കുന്നത്. എൻ്റെ ചെവിയിൽ മക്കളെ സൗണ്ടാണ് കേൾക്കുന്നത്. അതിൽ എന്താ പറയുക, നിവേദ്, ധ്യാന്, പിന്നെ ആരാധ്യ, അവ്യക്ത്, പിന്നെ നീനു, കുറേ പേരുണ്ട്. ഇവിടെയായിരുന്നു ട്യൂഷൻ ക്ലാസ്, ഈ കാണുന്നതായിരുന്നു. ഇത് ഇത് ഒരു ഭാഗമായിരുന്നു ട്യൂഷൻ ക്ലാസ്സിൻ്റെ. ഇവിടുന്ന് നേരെ അങ്ങോട്ടേക്കായിട്ടായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പം സ്റ്റാർട്ടിങ്ങിൽ ഒരു നാൽപ്പതോളം പിള്ളേർ വന്നിരുന്നതായിരുന്നു. അതിലിപ്പോൾ ഇരുപത്തഞ്ച് പിള്ളേരെ എനിക്ക് മിസ്സായി. കുറച്ച് പേരെ ബോഡി കിട്ടി, കുറച്ച് പേര് പോയി. ഇവിടെ നമ്മൾ ക്ലാസ് റൂം ആയിരുന്നു, ബെഞ്ചും ഡെസ്കും അതുപോലെ തന്നെ നമുക്ക് ബ്ലാക്ക് ബോർഡൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. കാരണം രാവിലത്തെ സെക്ഷന് എൻ്റെ ഉമ്മച്ചി തയ്യൽ പഠിപ്പിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരമാണ് ഞാൻ ട്യൂഷൻ ക്ലാസ് എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ബെഞ്ചും ഡെസ്കും അതുപോലെ പിള്ളേർക്ക് വേണ്ട എല്ലാ സംഭവവും ഈ ക്ലാസ് റൂമിലുണ്ടായിരുന്നു. എനിക്കറിയില്ല ഞാൻ പഠിപ്പിക്കുന്ന പഠിപ്പിച്ച പിള്ളേർക്ക് എന്തൊട്ടും ഭാഗ്യമില്ലാണ്ടായി പോയെന്നുള്ള വിഷമം എനിക്ക് നന്നായിട്ടുണ്ട്. കാരണം അത്രയ്ക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് വന്ന മക്കളാണ് പോയത്. അതിൽ എന്താ പറയുക, നിവേദ്, ധ്യാന്, പിന്നെ ആരാധ്യ, അവ്യക്ത്, പിന്നെ നീനു, കുറേ പേരുണ്ട്. ഒരു ഒന്നര രാത്രി ഒന്നര ആയപ്പോൾ വീട് കിടന്ന് കുലുങ്ങി. വീട് കുലുങ്ങിയ സമയത്താണ് നമ്മൾ എഴുന്നേറ്റ് എഴുന്നേറ്റപ്പം മൊത്തത്തിൽ വീടിൻ്റെ അടിഭാഗം കംപ്ലീറ്റ് പുഴയായി. ആ സമയത്ത് ഞങ്ങൾ, എൻ്റെ കൂടെ രണ്ട് പേർഷ്യൻ ക്യാറ്റ് ഉണ്ട്. ട്യൂഷൻ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർ വന്നു കഴിഞ്ഞാലും ക്യാറ്റ്സിനെയൊക്കെ കൊണ്ടുപോയിട്ട് കാണിച്ച് അവരുടെ കൂടെയൊക്കെ നിന്ന് കുറേ ഫോട്ടോസ് എടുത്ത് അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു.
ഭയങ്കര സൗണ്ടായിരുന്നു. സൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല, അത്ര സൗണ്ടായിരുന്നു. അത് ഇപ്പോഴും എനിക്ക് രാത്രിയൊക്കെ ഇപ്പോഴും ഉറക്കം റെഡി ആയിട്ടില്ല. കാരണം സൗണ്ട് അതിപ്പോഴും കേൾക്കുക. അതുപോലെ തന്നെ കിടന്നു കഴിഞ്ഞാൽ പിള്ളേർ വല്ലാണ്ട് എനിക്ക് അവരിങ്ങനെ മാം മാം എന്ന് പറഞ്ഞ് വിളിക്കുന്ന സൗണ്ട് ഇവിടെ വ- ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോഴും എനിക്ക് അതന്നെയാണ് കേൾക്കുന്നത്. എൻ്റെ ചെവിയിൽ മക്കളെ സൗണ്ടാണ് കേൾക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടച്ച് മിനുക്കി ഇങ്ങനെ വെക്കുന്ന ഒരു വണ്ടിയായിരുന്നു എപ്പോഴും. എന്താ പറയുക, തലേ ദിവസം പോലും എൻ്റെ ഉപ്പ ഇത് കംപ്ലീറ്റ് ആയിട്ട് തുടച്ച് ഇതിൽ വെള്ളം വീഴാതിരിക്കുക, ഇതിൻ്റെ മുകളിൽ ആദ്യം ഒരു തുണിയിട്ട് അതിൻ്റെ പുറമെ ഒരു കവറിട്ട് ഭയങ്കര സേഫായിട്ട് കൊണ്ട് നടക്കുന്ന സാധനം.